ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പലരും അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറക്കക്കുറവ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. രാത്രി കിടന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയം കഴിയുമെന്ന് ഉറങ്ങിക്കിട്ടാൻ. ഇനി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരുപാട് തവണ നമ്മൾ ഫോൺ ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ ക്ലോക്കിലൊന്ന് നോക്കി സമയം നോക്കും. ഇനി എങ്ങാനും ഉറങ്ങിക്കഴിഞ്ഞാലോ രാവിലെ എണീക്കുന്നതോ ഒട്ടും മൂടില്ലാതെ ക്ഷീണമൊക്കെ ആയിട്ടായിരിക്കും എണീക്കുന്നത്. ഉറക്കമില്ലായ്മ ഒരു മാരക രോഗമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയൊക്കെ ഒരുപാട് തരത്തിൽ ബാധിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ, ഓർമ്മശക്തിയെ, ശരീരഭാരത്തെ ഒക്കെ ഇത് ബാധിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. അപ്പൊ നമുക്ക് ഈ വീഡിയോയിലൂടെ ഉറക്കമില്ലായ്മയുടെ ലക്ഷണങ്ങൾ, അതിനെന്തൊക്കെ നമുക്ക് പരിഹാര മാർഗങ്ങളുണ്ട്, എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ പഴയ നമ്മളെ ഉറക്കം തിരിച്ചു കിട്ടാന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഞാൻ doctor Nadeeda, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. ഉറക്കമില്ലായ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കുറഞ്ഞ സമയം രാത്രി ഉറങ്ങുന്നതാവാം, അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാൻ കഴിയാത്തതാവാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് രാവിലെ അല്ലെങ്കിൽ നേരത്തെ എണീക്കുന്നതാവാം. പതിവിലും നേരത്തെ എണീക്കുന്നതിനൊക്കെയാണ് നമ്മൾ ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ മെഡിക്കലി ഇതിനെ ഇൻസോമ്നിയ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇൻസോമ്നിയ എന്നാൽ ഒരാൾക്ക് ഉറങ്ങാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഉറക്കം വരാതിരിക്കുക, ഉറങ്ങാൻ ഒരുപാട് സമയം എടുക്കുക, ഉറക്കം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടാതിരിക്കുക, ഒരുപാട് തവണ എണീറ്റ് ഇതുപോലെ സമയമൊക്കെ നോക്കുക, അല്ലെങ്കിൽ രാവിലെ പതിവിലും നേരത്തെ എണീക്കുക, ഇതിനൊക്കെയാണ് നമ്മൾ മെഡിക്കലി ഇൻസോമ്നിയ അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഉറക്കമില്ലായ്മ രണ്ട് രീതിയിലുള്ളത്, അക്യൂട്ട് ആയിട്ടുണ്ട്, ക്രോണിക് ആയിട്ടുണ്ട്. അക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഉറക്കമില്ലായ്മ വരുന്നത്. അത് ചിലപ്പോൾ കുറഞ്ഞ ദിവസങ്ങളാവാം, കുറഞ്ഞ സമയങ്ങളാകാം, ചില കുറഞ്ഞ മാസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ജോലി സംബന്ധമായ ടെൻഷനുകളോ വീട്ടിൽ വല്ല മരണങ്ങളോ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടെൻഷൻ വരും. അപ്പൊ നമുക്കത് ഉറക്കമില്ലായ്മയിലേക്ക് നീങ്ങാറുണ്ട്. അത് കുറഞ്ഞ കാലയളവിൽ വരുന്നതാണ്. അത് ഈ ഒരു കാരണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് നമ്മുടെ ഉറക്കം പഴയ പോലെ തന്നെ ആവാറുണ്ട്. ഇതിനെയാണ് നമ്മൾ അക്യൂട്ട് എന്ന് പറയുന്നത്. ക്രോണിക് ഇൻസോമ്നിയ എന്ന് പറഞ്ഞാൽ ഇത് കൂടുതൽ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം കിട്ടാതെ വരിക, അല്ലെങ്കിൽ അത് മൂന്ന് മാസത്തോളം ഒക്കെ നീണ്ടു നിലനിൽക്കുക, അപ്പോഴാണ് ഇതൊരു രോഗമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളത് ശരീരത്തെ പതിയെ പതിയെ ഈ ഒരു ഉറക്കമില്ലായ്മ ബാധിച്ചുകൊണ്ടേ വരും. ഇതിനു പുറമെ നമുക്ക് കറക്റ്റായിട്ട് ഉറക്കം കിട്ടണമെങ്കിൽ നമ്മൾ ബ്രെയിനിലുള്ള തലച്ചോറിലുള്ള സ്ലീപ്പ് സൈക്കിൾ കറക്റ്റ് ആയിരിക്കണം. അതായത് കുറേ സ്റ്റേജസ് ഉണ്ട്, ഡീപ്പ് സൈക്കിൾ, ഡീപ്പ് ആയിട്ടുള്ള സ്ലീപ്പിന്റെ സൈക്കിൾ ഉണ്ട്, അത് കറക്റ്റ് ആവണം. പിന്നെ നമ്മൾ സ്വപ്നം കാണുന്ന ഒരു ഘട്ടമുണ്ട്, R E M, rapid eye movement, അങ്ങനെ കുറച്ച് സ്റ്റേജുകളുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് വന്നാലേ ഉള്ളൂ നമുക്ക് ഉറക്കം കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഉറക്കമില്ലായ്മക്ക് പലതരം കാരണങ്ങളുണ്ട്. അതൊരൊറ്റ കാരണം കൊണ്ടാവില്ല നമുക്ക് ഉറക്കം വരാത്തത്. പലതരം കാരണങ്ങൾ പലതരം കാരണങ്ങൾ കോമ്പിനേഷൻ കൊണ്ടായിരിക്കാം നമുക്ക് ഉറക്കമില്ലായ്മ വരുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ പലതരം ചേഞ്ചസ് നമുക്ക് ഉറക്കമില്ലായ്മക്ക് കാരണമാവുന്നുണ്ട്. നമ്മൾ ഉറങ്ങാൻ ഒരുപാട് ടൈം എടുക്കുക, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ നേരത്തെ ഉറങ്ങുക, ഉണരാൻ ഒരുപാട് വൈകുക, അതൊക്കെ നമുക്കൊരു റിതമുണ്ട് നമ്മുടെ തലച്ചോറിന്, അതിലൊക്കെ മാറ്റം വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അത് ഉറക്കമില്ലായ്മക്ക് കാരണമാകുന്നുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചായ, കോഫി അതൊക്കെ കുടിക്കുക, അല്ലെങ്കിൽ പുകയില, മദ്യം ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഉറക്കത്തെ നന്നായിട്ട് സ്വാധീനിക്കും. പിന്നെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ടെൻഷനുകളോ സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ നോർമലി നമ്മളൊക്കെ ചിന്തിച്ച് കടന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ അറിയാം ഉറങ്ങാൻ പിന്നെ ഒരുപാട് വൈകും. അപ്പൊ അത് പതിയെ പതിയെ ഉറക്കമില്ലായ്മയ്ക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അമിതമായിട്ടുള്ള സ്ക്രീനിന്റെ ഉപയോഗം, ടി വി ആണെങ്കിലും ഫോൺ ആണെങ്കിലും ടാബ്ലറ്റുകളൊക്കെ ആണെങ്കിലും രാത്രി കൂടുതൽ സമയം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ ബ്ലൂ ലൈറ്റ് നമ്മൾ നോർമലി നമ്മളെ സ്ലീപ്പിന് കാരണമായിട്ടുള്ള ഹോർമോൺ ഉണ്ട് മെലറ്റോണിൻ, അതിന്റെ ഒരളവ് കുറക്കും. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഉറക്കം കുറവ് വരും. പിന്നെ നമ്മുടെ ശരീരത്തിൽ അസ്വസ്ഥതകളുണ്ട്, അതിപ്പോ സന്ധിവേദന, വേദനകളൊക്കെ വന്നു കഴിഞ്ഞാൽ പൊതുവെ നമുക്ക് ഉറക്കം വരില്ല, ഉറക്കത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പിന്നെ ഒരു കണ്ടീഷൻ ഉണ്ട്, സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. അതായത് നമുക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ശ്വാസതടസ്സം വരുന്നത്. അങ്ങനെയുള്ളവർക്ക് പൊതുവെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഉറക്കം കിട്ടാതെ വരാറുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ കുറച്ച് മരുന്നുകൾ എടുത്തു കഴിഞ്ഞാൽ, നമുക്ക് ഡിപ്രഷന് അതുപോലുള്ള ആൻസൈറ്റിക്കൊക്കെ മരുന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അലർജിയുടെ ബുദ്ധിമുട്ട്, ആസ്മക്കുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ മരുന്നെടുത്തു കഴിഞ്ഞാൽ അത് ഉറക്കമില്ലായ്മക്ക് കാരണമാകാറുണ്ട്. ആ മരുന്നുകളൊക്കെ ഈ ഉറക്കം ഉറക്കമില്ലായ്മ പൊതുവെ ആൻസൈറ്റിയിലേക്കും ഡിപ്രഷനിലേക്കൊക്കെ കൊണ്ടെത്തിക്കാറുമുണ്ട്. നല്ല ഉറക്കം എന്നുള്ളത് വിശ്രമം മാത്രമല്ല, നമ്മുടെ ശരീരത്തിനെ ബ്രെയിനിനൊക്കെ ഒന്ന് റീചാർജ് അല്ലെങ്കിൽ റിപ്പയർ ചെയ്യാണ്. നമ്മൾ ഈ ഉറക്കത്തിലാണ് നമ്മളെ മെമ്മറീസൊക്കെ അവിടെ ലോങ് ആയിട്ട് സ്റ്റോർ ചെയ്യണതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഉറക്കത്തിലാണ്. ഉറക്കമില്ലായ്മ പലതരത്തിൽ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയൊക്കെ സ്വാധീനിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇമ്മ്യൂണിറ്റി, പ്രതിരോധശേഷി നമ്മുടെ ശരീരത്തിൽ കുറക്കും എന്നുള്ളത്. ഉറക്കമില്ലായ്മ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധശേഷി കുറയും, അത് അത് പലതരത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമാവും. പിന്നെ നമുക്ക് തന്നെ അറിയാം ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാവും. അപ്പോൾ നമുക്ക് സ്ട്രോക്ക് പോലെയും അതുപോലെ തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ ഹൃദയത്തിനുള്ള പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് വരാറുണ്ട്. പിന്നെ ഉറക്കക്കുറവ് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധക്കുറവ് വരും. നമ്മൾ നോർമലി ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ ഫ്രഷ് ആയിട്ട് എണീറ്റ് കഴിഞ്ഞാൽ പലതരം കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയും. പക്ഷേ ഈ ഉറക്കക്കുറവ് വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എണീക്കുന്നത് നമുക്ക് മൂഡൗട്ടായിട്ടായിരിക്കാം, മൂഡ് ചേഞ്ചസ് വരാറുണ്ട്, ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരിക, അല്ലെങ്കിൽ നോർമലി ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ പോലും നമുക്ക് മടുപ്പ് വരാറുണ്ട്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള സ്വാധീനങ്ങൾ നമുക്ക് ഉറക്കക്കുറവ് നമ്മുടെ ശരീരത്തിൽ വരുത്തുന്നുണ്ട്. ഉറക്കമില്ലായ്മ എന്നത് രാത്രിയിലൊരു അസ്വസ്ഥത മാത്രമല്ല, അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയൊക്കെ നമ്മൾ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ലൈഫ് കിട്ടുന്നത് തന്നെ തടയുന്നുണ്ട്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, കുറച്ച് പരിഹാര മാർഗങ്ങളായി കുറച്ച് ഫലപ്രദമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പഴയ ഉറക്കം അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ ഒരു ഉറങ്ങാനും ഉണരാനും ഒരു കൃത്യസമയം പാലിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പത്ത് മണിക്ക് ഒരു ദിവസം ഉറങ്ങുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം പത്ത് മണിക്ക് ഉറങ്ങാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഉണരാനും തന്നെ ഏറ്റവും നല്ലത് വളരെ നേരത്തെ ഉണരുന്നത് തന്നെയാണ്. അപ്പൊ അതിനനുസരിച്ചൊരു ആറ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. അതുപോലെ സമയം നമ്മൾ കൃത്യമായിട്ട് പാലിക്കുക, ഉണരാനും ഉറങ്ങാനും രണ്ടിനും ഒരു കൃത്യസമയം പാലിക്കുക എന്നുള്ളതാണ്.
പിന്നെ നമ്മൾ കിടപ്പുമുറി എപ്പോഴും നീറ്റായിട്ടിരിക്കുക, ക്ലീൻ ആയിട്ട് വെക്കുക. പിന്നെ ഡാർക്ക് ലൈറ്റുകൾ ഉപയോഗിക്കുക. അപ്പോൾ അതൊന്നും കൂടി നമുക്ക് ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി നമ്മളെ ബ്രെയിനിൽ കൊണ്ടുവരും. നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും ടി വി, ഫോൺ അതുപോലുള്ള ഗാഡ്ജറ്റുകളുടെ ഉപയോഗം നിയന്ത്രിക്കുക. ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ ബെഡ്റൂമിൽ നിന്ന് മാക്സിമം ഇങ്ങനെയുള്ള സാധനങ്ങൾ, മൊബൈൽ ഇലക്ട്രോണിക് ഡിവൈസുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. കിടപ്പുമുറി കിടക്കാനുള്ളത് മാത്രമായിട്ട് നമ്മൾ ആക്കി മാറ്റിയെടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ അതിനനുസരിച്ചുള്ള റൂമുകളിൽ നിന്ന് ചെയ്യുക എന്നുള്ളതാണ്. പകലുറക്കം അതുപോലെ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്ക് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മാക്സിമം ഉറങ്ങുക എന്നുള്ളത്, പകലുറങ്ങുക. അത് നീണ്ടു പോവാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അത് രാത്രിയിലെ ഉറക്കത്തെ നന്നായിട്ട് ബാധിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എപ്പോഴും മനസ്സ് ശാന്തമായിട്ട് stressum ടെൻഷനും ഒക്കെ ഒഴിവാക്കി ശാന്തമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കിടക്കുന്നതിൻ്റെ ഒരു ഇരുപത് മിനിറ്റ് മുമ്പൊക്കെ മനസ്സിൽ നിന്ന് ബാക്കിയുള്ള ചിന്തകളൊക്കെ മാക്സിമം ഒഴിവാക്കുക. നന്നായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കാം, അതുപോലെ ചെറിയ സംഗീതങ്ങൾ കേൾക്കാം. അപ്പം നമ്മുടെ മനസ്സൊക്കെ ഒന്ന് കൂളായി കിട്ടും. അത് നമുക്ക് കറക്റ്റായിട്ട് ഉറക്കം കിട്ടാൻ നമ്മളെ സഹായിക്കും. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നിങ്ങൾ പിന്തുടർന്നാൽ തന്നെ നിങ്ങൾക്ക് ആ പഴയ ഉറക്കം, നിങ്ങൾ പഴ മുമ്പ് എത്രത്തോളം നല്ല രീതിയിൽ ഉറങ്ങിയിരുന്നു അതുപോലെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉറക്കം നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. ഇത് ശാരീരിക മാനസികമായിട്ടൊക്കെ ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് ഉന്മേഷത്തോടെ രാവിലെ എണീക്കാനും കഴിയും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ, ഉറക്കമില്ലായ്മയുടെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഹോമിയോപ്പതിയിൽ അതിന് ഫലപ്രദമായ ചികിത്സയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾക്കോ സംശയങ്ങൾക്കോ താഴെ പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Nadeeda, doctor Basils homeo hospital, Pandikkad, Malappuram.